പാടിയാല് എന്റെ കൂടെ അഭിനയിക്കുക. എന്തെങ്കിലും കൈകൊണ്ടൊക്കെ ഇങ്ങനെ റെഡി അഭിനയിക്കാം. തുടങ്ങല്ലേ? അഭിനയം നന്നായി കൈയടി കൊടുക്കില്ലേ മക്കളെ? റെഡി? ഒന്ന് പോയിടുന്ന സൈനോ. എന്നോടെന്തേ മിണ്ടാത്തേ, എന്താ എന്നെ കാണാത്തേ, എന്നെ മറന്നോ ഇക്കാ, എന്റെ ഖാദർക്കാ, എന്നെ വെറുത്തോ പൊന്നേ. അഭിനയം നന്നായി കൈയടി കൊടുക്കേ. ഖാദർക്ക, അഭിനയം വളരെ നന്നായിട്ടുണ്ട്. എന്തെങ്കിലും ഒരു മറുപടി എന്നോട് പറഞ്ഞേ.
മറുപടി പറയാൻ പറ്റിയ കുട്ടിയല്ലല്ലോ കുട്ടി.
മറുപടി പറയാൻ മറുപടി പറയാൻ പറ്റിയൊരു കുട്ടിയല്ലല്ലോ കുട്ടി. മനസ്സിന്റെ ഉള്ളിലുള്ള സ്നേഹം പുറത്തേക്ക് കാണിക്കാൻ പറ്റണില്ലേ? കാരണം ആ മുതല് വീട്ടിലുണ്ടല്ലോ. ആര്? താത്ത. അതിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നല്ലാട്ട മറുപടി. താത്തോടെ വന്നിട്ടുണ്ടെങ്കിൽ മറുപടി വേറെയാണ്. അത് ചിലപ്പോ ഇങ്ങനെയാവും. ഞാൻ കുടിക്കുന്ന കണ്ണീരെന്തിന് കള്ളിത്തളക്കാണ് പ്രസീത, കയ്യിലിരിക്കുന്ന കള്ളം പരിപ്പ് ഈ കലത്തില് വേവൂല, ഈ കലത്തില്
വേവൂല.
Thank you ഖാദർക്ക. അടുത്ത പാട്ടിലേക്ക് പോവാം. അടുത്ത പാട്ടൊരു അടിച്ചുപൊളി ഡുവറ്റ് സോങ് ആണ്. തമിഴ് ജിങ്കിലിയെ ജിങ്കിലിയെ എന്നുള്ള പാട്ടിലേക്ക് പോവാണ്. കയ്യടി പ്രോത്സാഹനം ഞങ്ങൾ വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുന്നു. പോവാം. ജിങ്കിലിയെ ജിങ്കിലിയെ.